ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉമ്മി ആൻഡ് മീയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മൾ മീൻ പൊരിച്ചതൊക്കെ കൂട്ടി ഭക്ഷണം കഴിക്കുന്ന നമ്മൾ ഒരിക്കലെങ്കിലും മീൻ മുള്ള് തൊണ്ടയിൽ കുടുങ്ങാത്തവരായിട്ട് ആരും ഉണ്ടാവുകയില്ല. എന്നാൽ അത് എങ്ങനെ കളയണമെന്ന് പലർക്കും അറിയില്ല. തൊണ്ടയിൽ മീൻ മുള്ള് കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണ്? മുള്ള് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ കൈകൊണ്ട് എടുക്കാൻ ശ്രമിക്കും. ഒരു തവണ ശ്രമിച്ചിട്ട് അത് നടക്കാതെ വന്നാൽ പിന്നെയും നമ്മളത് ആവർത്തിക്കാതിരിക്കുക. കാരണം പല പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ മുള്ള് കൂടുതൽ ഉള്ളിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ നമ്മൾ ധാരാളം വെള്ളമൊക്കെ കുടിക്കും, ചിലപ്പോൾ അങ്ങനെ ചുമച്ചുകൊണ്ടിരിക്കും. പിന്നെ മീൻമുള്ള് തൊണ്ടയിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പമുള്ളൊരു വഴിയാണ് നമ്മൾ കറിയൊന്നും ഒഴിക്കാതെ ചോറുരുട്ടി വിഴുങ്ങുക എന്നുള്ളത്. പിന്നെ സാധാരണയായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് പഴം കഴിക്കുക, പുഴുങ്ങിയ മുട്ട കഴിക്കുക, അതല്ലെങ്കിൽ അരികു മുറിച്ച ബ്രെഡ് ഉണ്ടെങ്കിൽ അത് കഴിക്കുക. ഇങ്ങനെയുള്ള മൃദുവായ ആഹാരങ്ങൾ കഴിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഒരു പരിധി വരെ നമുക്ക് തൊണ്ടയിലെ മീൻമുള്ള് മാറ്റിയെടുക്കാൻ കഴിയും. എന്നാൽ ഇതൊക്കെ ചെയ്തിട്ട് മാറിയിട്ടില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ചെറുനാരങ്ങയും ഒലീവ് ഓയിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിനൊരു പരിഹാരം കാണാൻ സാധിക്കും. ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, ഒരു ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ എന്നിവ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് കുടിക്കുക. ഇതുവഴി നമ്മുടെ തൊണ്ടയിൽ കുടുങ്ങിയിരിക്കുന്ന മുള്ള് സോഫ്റ്റ് ആയിട്ട് തൊണ്ടയിലൂടെ ഇറങ്ങിപ്പോകാൻ സഹായിക്കുന്നു. ഇനി കട്ടിയുള്ളതും കൂർത്തതുമായ മുള്ള് തൊണ്ടയിലോ നമ്മുടെ അന്നനാളത്തിലോ ഒക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ പഴമോ ചോറോ വിഴുങ്ങിയത് കൊണ്ടൊന്നും പ്രയോജനം ഉണ്ടാവുകയില്ല. ഉടൻ തന്നെ നമ്മൾ ഇതിന് സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റലിൽ പോകുന്നതായിരിക്കും നല്ലത്. കരിമീൻ, തിലോപ്പിയ തുടങ്ങിയ മീനുകളുടെ മുള്ള് സൂചി പോലെയുള്ളതാണ്. സാധാരണ നമ്മൾ കഴിക്കുന്ന മത്തി, ആവോലി തുടങ്ങിയ മുള്ളുകൾ താരതമ്യേന സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ thank.